Idukki vision വാർത്ത ഫലം കണ്ടു. ഇരട്ടയാർ ശാന്തിഗ്രാം പാലത്തിലെ ജോയിന്റ് പാളി ഇളകിയ ഭാഗം ടാറിംഗ് ചെയ്ത് താൽക്കാലിക പരിഹാരം. ഏറെ അപകടാവസ്ഥയിലായ പാലം പുനർനിർമ്മിക്കുകയോ സംരക്ഷണ ഭിത്തി കെട്ടി ബലപ്പെടുത്തുകയോ ചെയ്തില്ലെങ്കിൽ വൻ അപകടങ്ങൾക്കുള്ള സാധ്യതയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. സംസ്ഥാന പാതയുടെ ഭാഗമായ ഇരട്ടയാർ ശാന്തിഗ്രാം പാലത്തിന്റെ ജോയിന്റ് പാളികൾ ഇളകിയും പാലത്തിന്റെ ഇരുഭാഗങ്ങളും ഇടിഞ്ഞു താഴ്ന്നും അപകടാവസ്ഥയിലായത് idukki vision വാർത്ത ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് ജോയിന്റ് ഭാഗത്തും റോഡ് താഴ്ന്ന ഭാഗത്തും ടാറിംഗ് നടത്തി താൽക്കാലിക പരിഹാരം ഉണ്ടാക്കിയത്. ചെറുവാഹനങ്ങൾ കടന്നുപോകുമ്പോൾ പാലത്തിൽ കുഴികളിലകപ്പെട്ട നിരവധി അപകടങ്ങൾ ഉണ്ടായിരുന്നു. സ്കൂൾ വാഹനങ്ങളും ബസ്സുകളുമടക്കം നൂറുകണക്കിന് വാഹനങ്ങൾ ദിനംപ്രതി കടന്നുപോകുന്ന പാലത്തിന്റെ ശോചനീയാവസ്ഥയ്ക്ക് താൽക്കാലിക പരിഹാരം മാത്രമാണ് ടാറിങ്ങിലൂടെ ഉണ്ടായിട്ടുള്ളത്. പാലത്തിലേക്ക് ചേരുന്ന ഇന്റർലോക്ക് ചെയ്ത റോഡിന്റെ വശം ഇടിഞ്ഞ് റോഡ് താഴ്ന്ന സ്ഥിതിയിലുമാണ്. ഭാരവാഹനങ്ങൾ കടന്നുപോകുമ്പോൾ റോഡ് ഇടിയുവാനുള്ള സാധ്യതയും നിലനിൽക്കുന്നു. ശാന്തിഗ്രാമിൽ നിന്ന് വരുമ്പോൾ പാലത്തിലേക്ക് കയറുന്ന ഭാഗം മുൻപ് സംരക്ഷണ ഭിത്തി കെട്ടി താൽക്കാലികമായി ബലപ്പെടുത്തിയിരുന്നു. വൻ ദുരന്തമുണ്ടാകുന്നതിന് മുൻപ് പാലത്തിന്റെയും അറ്റാച്ച് റോഡിന്റെയും അപകടാവസ്ഥ പരിഹരിക്കുവാൻ അധികൃതർ അടിയന്തരമായി ഇടപെടണമെന്ന ആവശ്യം ഇപ്പോഴും ശക്തമാണ്. News bureau, Kattappana.